ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഞാനിപ്പോൾ ലഹരിയും സമൂഹവും എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വലിയവർ മുതൽ ചെറിയവർ വരെ ലഹരിക്ക് അടിമപ്പെടുകയാണ്. ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ സമൂഹം തന്നെയാണ്. ചെറിയ മക്കൾക്ക് ലഹരി ഉപയോഗിക്കാനുള്ള ജിജ്ഞാസ വളർത്തുന്നത് മുതിർന്ന ആളുകൾ തന്നെയാണ്. ചെറിയ മക്കളുടെ മുമ്പിൽ വെച്ച് സിഗരറ്റ് വലിക്കും. ആ മക്കൾ അത് നോക്കി നിൽക്കും. അവരുടെ മനസ്സിൽ കൗതുകമാണ്. വലിയവർ സിഗരറ്റ് വലിച്ച് പുക പുറത്തുവിടുന്നത് അവർ നോക്കി നിൽക്കും. വലിയവർ അവരെ ശ്രദ്ധിക്കുക പോലും ഇല്ല. വലിയവർ സിഗരറ്റ് വലിച്ച് കുറ്റി പുറത്ത് കളയും. കുറ്റി പുറത്ത് കളഞ്ഞ ആള് അകത്തു പോയാൽ സിഗരറ്റ് കുറ്റി കുട്ടി വലിച്ചു നോക്കും. അവൻ ആദ്യം പുക വരുന്നത് കാണാൻ കൗതുകത്തിൽ ചെയ്ത കാര്യം പിന്നീട് തുടർന്നു കൊണ്ടിരിക്കും. അവൻ കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് ചെയ്യും. കൂട്ടുകാരിൽ നിന്ന് കൂട്ടുകാരിലേക്ക് അത് നീളും. അതിൻ്റെ ദോഷം മനസ്സിലാക്കുമ്പോഴേക്കും ഒഴിവാക്കാൻ കഴിയാത്ത വിധം പൂർണ്ണമായും അതിന് അടിമപ്പെടും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗങ്ങൾ കൂടുന്നത്. വലിയവർ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കിയാൽ ഒരു പരിധിവരെ കുട്ടികളിൽ നിന്ന് ഇതിൻ്റെ ഉപയോഗം തടയാൻ കഴിയും. മയക്കുമരുന്ന് ഇന്ന് പല രൂപത്തിലും നമ്മുടെ സമൂഹത്തിൽ പ്രചരിക്കുകയാണ്. വർണ്ണ കടലാസിലുള്ള മിഠായികളിൽ പോലും ഇന്ന് മയക്കുമരുന്നിൻ്റെ അംശമുണ്ട്. നാം ശ്രദ്ധിക്കണം. ജനുവരി 26 ലഹരി വിരുദ്ധ ദിനമായി 1987 മുതൽ നാം ആചരിച്ചു വരുന്നു. ഇത്ര വർഷം കഴിഞ്ഞിട്ടും ഇന്നും നമ്മുടെ സമൂഹത്തിൽ ലഹരിയുണ്ട്. ഇതിൽ നിന്ന് ഒരു മാറ്റം വരണമെങ്കിൽ നാം ഓരോരുത്തരും സ്വയം തീരുമാനിക്കണം. ഇന്ന് മുതൽ ഞാൻ ലഹരി ഉപയോഗിക്കില്ല എന്ന ഉറച്ച തീരുമാനം എടുത്താൽ നമ്മുടെ സമൂഹത്തിൽ നിന്നും ലഹരി പൂർണ്ണമായും ഒഴിവാക്കാൻ നമുക്ക് സാധിക്കും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.